ഇന്ന് മൂന്ന് സിനിമകളുടെ ട്രെയിലർ ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം ഇറങ്ങിയ ട്രെയിലർ ലാലേട്ടന്റെ തുടരും എന്ന സിനിമ. അതിനുശേഷം മമ്മൂക്കയുടെ ബസൂക്ക, അതുപോലെ തന്നെ നസ്ലിന്റെ ആലപ്പുഴ ജിംഖാന. അങ്ങനെ മൂന്ന് സിനിമകൾ ഇന്ന് ട്രെയിലർ റിലീസായിട്ടുണ്ട്. അപ്പോൾ രണ്ട് സിനിമകളുടെ ട്രെയിലർ ഞാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് സിനിമകളുടെ ട്രെയിലറിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ മൂന്നാമത്തെ സിനിമയുടെ ട്രെയിലറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ട്രെയിലറാണ് ശരിക്കും ഞാൻ ആദ്യം കണ്ടത്. ഉച്ച സമയത്താണ് ഏകദേശം ഞാൻ കണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് എനിക്ക് അതിനെ ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം വഴിയിൽ വെച്ചിട്ടാണ് നോക്കുന്നത്, വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, ക്ലിയർ ആവുന്നില്ല. ഇയർഫോണൊന്നും ഉണ്ടായിരുന്നില്ല, ഐപോഡും ഇയർഫോണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് കാണാനും സാധിച്ചില്ല. അപ്പോൾ എന്തായാലും വീട്ടിൽ വന്നിട്ട് വളരെ സമാധാനപരമായിട്ട് ഇരുന്നിട്ട് കണ്ടിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അപ്പോൾ തുടരുമെന്ന സിനിമ അങ്ങനെ ഒരു സിനിമയാണ്. അപ്പോൾ ഞാനൊരു അടിപൊളി സിനിമയൊന്നും അല്ലാത്തത് കൊണ്ട് വളരെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെയാണ് ഈ വീഡിയോ വന്ന് കണ്ടപ്പോൾ, ഈ സിനിമ ഇരുന്ന് കണ്ടപ്പോൾ, സിനിമ ഈ ട്രെയിലർ കണ്ടപ്പോൾ വളരെ ഇഷ്ടമായി എനിക്ക്. ഈ സിനിമ തുടക്കം തൊട്ടേ എനിക്ക് എന്തോ ഒരു എന്റെ ഒരു ഫേവറേറ്റ് സിനിമയായിട്ട് ഞാൻ പറയാറുണ്ട്. എല്ലാ തുടരുമെന്ന സിനിമയെക്കുറിച്ചുള്ള എല്ലാ എന്റെ വീഡിയോകളും നിങ്ങളെടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. നല്ല അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്തൊരു ഈ സിനിമയായിട്ടൊരു കണക്ഷൻ തോന്നിയിരുന്നു. വളരെ ലാലേട്ടൻ വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ സിനിമ, അവകാശവാദങ്ങളൊന്നും ഇല്ലാത്ത സിനിമ. അങ്ങനെ സിനിമയാവും നമുക്ക് ഇഷ്ടമായിട്ടാണ്. അപ്പോൾ നമുക്കൊന്നും കുറ്റങ്ങളൊന്നും പറയാൻ തോന്നില്ല. അപ്പോൾ തരുൺ മൂർത്തി, അത് തരുൺ മൂർത്തിയുടെ സിനിമകൾ ഒന്നോ രണ്ടോ സിനിമകൾ വന്ന് നല്ല സിനിമകളായിരുന്നു. അപ്പോൾ തരുൺ മൂർത്തിയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രചനയും സംവിധാനമൊക്കെ അദ്ദേഹം തന്നെയാണ്. അപ്പോൾ വളരെ സിമ്പിളായൊരു സിനിമയാണ്. ലാലേട്ടനും ശോഭനയും അഭിനയിക്കുന്ന സിനിമയാണ്. നല്ല നല്ല പാട്ടുകളുണ്ട്. ജേക്സ് ബിജോയുടെ നല്ല നല്ല മൂന്നാല് പാട്ടുകളുണ്ട്. പിന്നെ ഈ സിനിമ വളരെ നമ്മൾ ഒരിക്കലും വിചാരിക്കാതെ പോയിട്ട് കഥ മാറുന്നൊരു സിനിമയാണ്. അപ്പോൾ വളരെ ഇന്റർവെല്ല് വരെയൊക്കെ വളരെ ഒരു നാടൻ സിനിമയ്ക്കായി പോയിട്ട് അവസാനം എന്തൊക്കെ ഗംഭീര സംഭവമാണ് അതിൽ കാണാൻ കഴിയുന്നത്. ട്രെയിലർ തന്നെ ലാസ്റ്റ് സീനൊക്കെ ലാലേട്ടന്റെ ഒരു വെറൈറ്റി അഭിനയം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മഴയത്ത് നിർത്തി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ. പിന്നെ അവസാനം ഗംഭീര സംഭവം. ലാസ്റ്റ് ഈ സിനിമ ട്രെയിലർ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമായി. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കിയേ.
പണ്ടെന്നെ കണക്ക് പഠിപ്പിച്ചൊരു സാറുണ്ടായിരുന്നു. നമ്മളൊരു ഫ്രീ പീരീഡ് നോക്കിയിരിക്കുമ്പോൾ അയാൾ എവിടുന്നെങ്കിലും കയറി വരും. അടിച്ചാലും ഗുണിച്ചാലും ഉത്തരം കിട്ടാത്തൊരു ചോദ്യവും. ഉത്തരം കിട്ടൂല, പുറത്തു നിർത്തും, നാണവും കെടുത്തും.
അതിന് നീ ഏത് സ്കൂളിൽ പഠിച്ചേക്കുന്നത്?
ഡാ, പോടാ.
എന്നാടാവേ മുറ്റോടിയാണോ?
Go to your classes.
അയ്യോ മോഹൻ, കുണു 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 കുണു.
കുണൂണാന്നാ.
ആ താടി തൊട്ട കൈ ഞാൻ വെട്ടും.
അണ്ണ അണ്ണ ഇങ്ങനെ താടിയും വളർത്തി അയ്യോ പാവം കളിച്ചു നടാ.
டேய், இந்த தாடி ആർക്കടാ പ്രശ്ന?
എന്താണ്?
ഡേയ്, എത്ര എത്ര മഹാന്മാരുടെ ചന്തി പതിഞ്ഞ വണ്ടിയാണെന്നറിയാം ഇത്. ഡേയ്, കാർ കാ അന്തർ ഹാൻഡ്സ് നഹീ.
ഭയങ്കര ചൂട്, ചുമ്മാ ഇരുന്നങ്ങ് തള്ളു.
നീ ഈ കാറിന് വേണ്ടിട്ട് ഫാൻ കറങ്ങുന്നതിൽ ഇവിടെ കിടന്ന് വട്ടം വട്ടം കറങ്ങും.
എന്താ?
എന്താടോ?
എന്റെ വണ്ടിയുടെ കാര്യം.
തരൂല.
സാർ, എന്റെ കാർ.
കിട്ടൂല.
കിളി പോവും. അന്ത ആൾക്ക് കാറ് കയ്യിലെ കിട്ടിയാ കിളി പോവും.
മഴ നനയാലല്ലോ കുട്ടിച്ച. എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ മഴയത്ത് നിർത്തിയേക്കല്ലേ.